ബോബി സുമുഖനായ ഒരു ചെറുപ്പക്കാരനാണ്. വീട്ടിലെ പ്രിയപ്പെട്ട പുത്രൻ, നാട്ടുകാർക്കാണെങ്കിലോ തങ്കോമന പുത്രൻ. അന്ന് കൂട്ടുകാരൊരു തീരുമാനമെടുത്തു. അന്ന് അവർ ഊട്ടിയിലേക്ക് മനോഹരമായൊരു വിനോദയാത്ര പോവുകയാണ്. ഡാ, നമുക്ക് നമ്മുടെ ബോബിയെയും കൂട്ടാല്ലേ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കല്ലേ. ബോബി ആദ്യമൊക്കെ പറഞ്ഞു നോക്കി, എൻ്റെ രക്ഷിതാക്കളൊന്നുമില്ലാതെ ഞാൻ വരൂല കേട്ടോ, എന്നെ ഒരു കൂട്ടുകെട്ടിനും കിട്ടൂല കേട്ടോ എന്നാണ്. കുഴപ്പമില്ലടാ, നീ ഒന്നിനും വേണ്ട, നീ അവിടെ ഞങ്ങളെ കൂടെ വന്ന് വന്നാൽ മതി, നിന്റെ സ്നേഹം മാത്രം മതിയടാ. അവസാനം ബോബി പറഞ്ഞു, എന്നാ ഞാനും വരാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള ആ ഊട്ടി യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. യൂത്ത് ഊട്ടിയിലെ ആ ഒരു വ്യൂ പോയിന്റിലെ കുന്നിൻ ചെരുവില് നമ്മുടെ ബോബിയും കൂട്ടുകാരും ഇങ്ങനെ ആനന്ദ നൃത്തത്തിൽ ആറാടുകയാണ്. അതിനിടയിൽ ഒരു കൂട്ടുകാരൻ ഒരു പോക്കറ്റിൽ നിന്ന് എന്തോ ഒന്നിങ്ങെടുത്തു. എന്നിട്ടൊരു എ ടി എം കാർഡ് എടുത്ത് ഇങ്ങനെ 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 കാക്കുന്നത് ബോബിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ബോബി ചോദിച്ചു, എന്താടാ നീ ചെയ്യുന്നത്? ഇതാടാ ഇതാടാ നമ്മളെ ടൂറിന്റെ പൊലിമ കൂട്ടുന്ന സംഭവം, ഒന്ന് നോക്ക് എന്ന് പറഞ്ഞു. ബോബി പറഞ്ഞു, വേണ്ട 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 വേണ്ട, ഇത് ലഹരിയാണ്, മയക്കുമരുന്നാണ്, ഇത് എം ഡി എം എ ആണ്, എൻ്റെ ജീവിതത്തെ നശിപ്പിക്കുന്ന സംഭവമാണ്, എനിക്ക് വേണ്ട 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 എന്ന് പറഞ്ഞു. ബോബി പറഞ്ഞു, സഹോദരി, ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം നോക്ക്, പിന്നെ നീ ഉപേക്ഷിച്ചോ. ഇന്ന് നമ്മളെ ടൂറിന്റെ ദിവസമല്ലേ, നമുക്ക് സന്തോഷിച്ച് ആറാടാടാ. ബോബി പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു. അവസാനം മനസ്സില്ലാ മനസ്സോടെ ബോബി പറഞ്ഞു, എന്നാ ആയിക്കോട്ടെ, ഇന്നൊരു ദിവസം മാത്രം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവസാനം ബോബി അന്ന് ആ എം ഡി എം എ ഉള്ളിലേക്ക് കൊണ്ട് പൊതുവേ സന്തോഷവാനായ എം ഡി ബോബി പിന്നെ വളരെ എലിവേറ്റഡ് ആയ ഒരു മൂഡിലേക്ക് അത് ബോബി പ്രവേശിക്കുന്നു. അവരോട് കൂടെ നേരത്തെ ഡാൻസ് ചെയ്ത ബോബി ഒന്നുകൂടിയും സന്തോഷത്തോടെ നീ സന്തോഷിക്കുന്നു. പിന്നെ ബോബി പിന്നീടുള്ള ദിവസങ്ങൾ മാറുകയാണ്. ബോബിക്ക് പഴയ കഥകളൊക്കെ മറന്നുപോയി. ആ കൂട്ടുകാരോട് പറഞ്ഞു, ഒരിക്കൽ കൂടി, എനിക്കൊരിക്കൽ കൂടി താടാ, ഒരിക്കൽ കൂടി താ. അയ്യടാ, ഇനി അങ്ങനെ നിനക്ക് വെറുതെ ഒന്നും കിട്ടൂല, വെറുതെ ഒന്നും കിട്ടൂല, കായ് വേണം, കായ് കായ്. ബോബിക്ക് കിട്ടാനുള്ള ആൽക്കണ്ടയിൽ സ്വന്തം വീട്ടിൽ പോയിട്ട് അച്ഛൻ്റെ പേഴ്സ് എടുത്ത് തപ്പി അതിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തു. അമ്മയോട് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടല്ലോ, അല്ലേടിയേ നീ എങ്ങാനാണോ എടുത്തത്?
ബോബിയെ കുറിച്ച് അച്ഛന് നല്ല വിശ്വാസമാണ്, അത്രയ്ക്ക് നല്ല കുട്ടിയാണ്. അവസാനം ബോബി രാത്രി കാലങ്ങളിലൊക്കെ രക്ഷിതാക്കളുടെ പെർമിഷൻ ഇല്ലാതെയും വാശി പിടിച്ച് പുറത്തു പോകാൻ തുടങ്ങി. ആകെ ആശങ്കയായി. രക്ഷിതാക്കൾക്ക് അപ്പോഴും പിടികിട്ടിയില്ല. ബോബിയുടെ കൈകളിൽ നിന്ന് വേണ്ടാത്തത് എന്തൊക്കെയോ കാണുന്നുണ്ടായിരുന്നു. അപ്പോഴും രക്ഷിതാക്കൾക്ക് പിടികിട്ടിയില്ല. രക്ഷിതാക്കൾക്കല്ലേലും അങ്ങനെയാണ്, സ്വന്തം കുട്ടി ഏതൊരു ട്രാക്കിലേക്ക് പോകുന്നു എന്ന് തിരിച്ചറിയുന്ന അവസാനത്തെ വ്യക്തിയായിരിക്കും രക്ഷിതാക്കൾ. അവസാനം ആ ഒരു ദിവസം വന്നണഞ്ഞു. അന്ന് രക്ഷിതാക്കൾ അറിയുകയാണ് തങ്ങളുടെ മകനും ലഹരിക്കടിമപ്പെട്ടു എന്നുള്ള ദുഃഖസത്യം അവരനുഭവപ്പെടുകയാണ്. പിന്നീട് കാണുന്നത് പഠനത്തിൽ മുഖ്യനായിരുന്നല്ല ബോബി ഒക്കെ എല്ലാത്തിനും താറുമാറായി. അവസാനം ഒരുപാട് ഡി അഡിക്ഷൻ സെന്ററുകളിലൊക്കെ ആക്കി, രക്ഷയില്ല. തൻ്റെ എല്ലാ പെർഫോമൻസും വീക്കായി. അവസാനം ഡി അഡിക്ഷൻ സെന്ററിൽ പോയി ബോബി ഒരു രക്ഷയില്ല. വീണ്ടും വീണ്ടും ബോബി ആ മയക്കുമരുന്നിന് അടിമപ്പെട്ടു. അവസാനം ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ ബോബി കിടന്നപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു, ഇതാ നിങ്ങളെ മോനിപ്പം റെഡി ആയിട്ടുണ്ട്, തിരിച്ചു കൊണ്ടുപോയിക്കോന്ന്. രക്ഷിതാക്കൾ പറഞ്ഞു, വേണ്ട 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 വേണ്ട, അങ്ങനെ ഒരുത്തനെ എനിക്ക് വേണ്ട, നിങ്ങൾ അവിടെ വെച്ചോ. അതിനിടയിലാണ് ബോബിയുടെ പെങ്ങളുടെ കല്യാണം വരുന്നത്. കല്യാണ ദിവസം അത് ആൾക്കാരൊക്കെ വന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുന്നു, ഇങ്ങനെയൊരു ആങ്ങളെ ഈ പെൺകുട്ടിക്കുണ്ടല്ലോ, എങ്ങനെ ഞങ്ങൾ ഈ വീട്ടിലേക്കൊരു വിവാഹം കൊണ്ടുകൊണ്ടുവരും? ബോബിയുടെ അച്ഛൻ പറയുന്നു, അങ്ങനെ ഒരു കുട്ടി എനിക്കില്ല, അവൻ മരിച്ചുപോയി. ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞു, അവൻ ചത്തുപോയി. ഇതാണ് മനുഷ്യന്റെ കഥ മാറ്റുന്ന ലഹരി. ഒരു മനുഷ്യന്റെ കഥയുടെ ടേണിംഗ് പോയിന്റ് ആവുന്ന ലഹരി. ബോബിമാർ ഒരുപാട് നമുക്കിടയിൽ വിലസുന്നുണ്ട്, വിരഹിക്കുന്നുണ്ട്. നാം പോലും അറിയാതെ ഒരുപാട് ബോബിമാർ ജനിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും അവനവനെ നിയന്ത്രിക്കണം. ലഹരിയുടെയും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും എം ഡി എം എയുടെയും അടിമത്തത്തിലേക്ക് പോവാതെ സംരക്ഷിക്കൽ ഓരോരുത്തൻ്റെയും ഉത്തരവാദിത്തമാണ്. വേണ്ട വേണ്ട, നമുക്ക് ലഹരി വേണ്ട, നമുക്ക് എം ഡി എം എ വേണ്ട, നമുക്ക് മദ്യം വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് നമുക്ക് സന്തോഷിക്കാനുള്ളതെല്ലാം നമ്മുടെ നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. നമുക്ക് ക്രിയേറ്റ്, നമുക്ക് ലഹരി കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നേടിയെടുക്കാൻ നിങ്ങൾക്ക് തന്നെ സാധ്യമാവും. ഇതിന് ലഹരിയുടെ ആവശ്യമില്ല. ഒന്ന് പുഞ്ചിരിച്ചാൽ, ഒന്ന് പ്രകൃതി നിരീക്ഷിച്ചാൽ, ഒന്ന് ഒന്നൊന്ന് പാടിയാൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടും. ആ സന്തോഷത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രഷറുകളും ഉപേക്ഷിക്കുന്ന ലഹരി വേണ്ട. ബൈ.